അവർ മനുഷ്യരല്ലേ? അവർക്കും ഈ രാജ്യത്ത്, ഈ ലോകത്ത് നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ അവകാശമില്ലേ? ഉണ്ട് എന്നാണ് എൻ്റെ പക്ഷം. ഈ സുഡാനില് ഈ ഭീകരര് ക്രിസ്ത്യാനികളെ തീർക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് എന്താ? കിതാബ് പറഞ്ഞു. ഈ കിതാബിനകത്ത് മനുഷ്യത്വമുണ്ടോ? ഈ കിതാബിനകത്ത് മാനവികതയുണ്ടോ? ഏതെങ്കിലും മനുഷ്യന്മാരുടെ അവകാശങ്ങളെ ഈ കിതാബ് അംഗീകരിക്കുന്നുണ്ടോ? സ്ത്രീകളെ പോലും മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ കഴിയാത്ത ഒരു കിതാബാണിത്. ഇതിനകത്ത് നമ്മൾ ഒരിക്കലും മാനവികത തപ്പിപ്പോകരുത്. ഇതിനകത്ത് ഉണ്ടാകത്തില്ല. ഇതിനകത്ത് മാനവികതയോ മനുഷ്യത്വത്തിൻ്റെയോ ഒരു കണിക പോലും ഉണ്ടാകത്തില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു ലോറിയിൽ മനുഷ്യരെ കൊണ്ടുവന്നിട്ടാണ് നൈജീരിയയിൽ കുഴിച്ചു മൂടുന്നത് കണ്ടത്. നമ്മൾ മെറ്റിലും എംസാൻഡും പീസാൻഡും ഒക്കെയാണ് ലോറിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവരെ പോലെ പച്ചയായിട്ടുള്ള മനുഷ്യർ, അവർക്ക് വേദനിക്കുന്നത് പോലെ തന്നെയാണ് നമുക്കും വേദനിക്കുന്നത് എന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ അബൂഹസാനെ പറഞ്ഞു വിട്ടേരേട്ടാ. അപ്പോ അവർക്ക് വേദനിക്കുന്നത് പോലെ തന്നെയാണ് നമുക്കും വേദനിക്കുന്നത് എന്ന് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം, ഇവരെ മനുഷ്യരെന്ന് പറയാൻ പറ്റുമോ?
ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ മതഭ്രാന്തരായ ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ തമ്മിലടിച്ച് കൊടിയ സംഘർഷമായി. സംഘർഷം കലാശിച്ചത് ഇരുന്നൂറോളം തീവ്രവാദികളുടെ അന്ത്യത്തിൽ. സംഭവിച്ചത് ഇക്കഴിഞ്ഞ ഞായറാഴ്ച വടക്ക് കിഴക്കൻ നൈജീരിയയിൽ. ഇത് കേൾക്കുമ്പോൾ ഓർമ്മയിൽ തെളിയുന്നത് പരിശുദ്ധ ബൈബിളിൽ തന്റെ സ്വന്തം ജനമായി ദൈവം വിളിച്ചു വേർതിരിച്ച ഇസ്രായേൽ ജനത്തിനെതിരെ വന്ന ശത്രുക്കൾക്ക് നേരിടേണ്ടി വന്ന ദയനീയ പരാജയത്തിന്റെ വിവരണങ്ങളാണ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത് ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരമുള്ള ഒരു സംഭവം വിവരിക്കുന്നത് ഇങ്ങനെ: അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ യൂദായെ ആക്രമിക്കാൻ വന്ന അമ്മോന്യർ, മൊവാബ്യർ, സെയർ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി. അവർ തുരത്തപ്പെട്ടു. അമ്മോന്യരും മൊവാബ്യരും ഒരുമിച്ച് സെയർ പർവ്വത നിവാസികളോട് പൊരുതി അവരെ നിശേഷം നശിപ്പിച്ചു. അതിനുശേഷം അമ്മോന്യരും മൊവാബ്യരും അന്യോന്യം ആക്രമിച്ച് അവരും നശിച്ചു. യൂദാ സൈന്യം മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിൽ വന്ന് ശത്രു സൈന്യത്തെ നോക്കിയപ്പോൾ ശവശരീരങ്ങൾ നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്. ഒന്ന് സാമുവേൽ പതിനാല് ഇരുപതിലും സമാനമായ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അനന്തരം സാവൂളും കൂടെയുണ്ടായിരുന്ന ജനവും അണിനിരന്ന് യുദ്ധസ്ഥലത്തേക്ക് ചെന്നു. ഫിലിസ്ത്യർ പരസ്പരം പടവെട്ടി.
അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ടും കിട്ടും. ഇപ്പൊ കണ്ടില്ലേ, ഇരുന്നൂറ് ഭീകരന്മാരെ ഒറ്റയടിക്കാണ് തീർത്തത്. ട്രംപാണോ അല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. അപ്പോ നമ്മൾ എന്തു വിതയ്ക്കുന്നോ അത് നമ്മൾ കൊയ്തെടുത്തേ തീരൂ. ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബ് മുറുകെ പിടിച്ച് ഇവർ മറ്റുള്ള മനുഷ്യന്മാരുടെ ജീവൻ എടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അതുക്കും മേലെ ഇവരുടെ ജീവൻ എടുക്കാൻ ഒരു വിഭാഗം ആളുകൾ വന്നിട്ടുണ്ടാകും. മനുഷ്യരും കല്ലുകളും ഇന്ധനമാകുന്ന നരകാഗ്നിയെക്കുറിച്ച് നിങ്ങൾ സൂക്ഷിച്ചോണം. എന്തിനാണ് അബു അസാനെ ആ വചനം നിങ്ങൾ വിഴുങ്ങിയത്? മനുഷ്യരെന്നല്ല, കാഫിറുകൾ, കാഫിറുകൾ. ആ വചനമൊന്ന് ശ്രദ്ധിച്ച് വായിക്കണം ആദ്യം. വഖൂദു ഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ എന്നാണ് ആ വചനം. മനുഷ്യരും കല്ലുകളും ഇന്ധനമായി എരിയപ്പെടുന്ന നരകാഗ്നി ആർക്കു വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു? ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, കാഫിറുകൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. കാഫിറുകൾക്ക് വേണ്ടി. എന്തിനാടാ നിന്റെ പടച്ചോൻ അവരെ കാഫിറുകളാക്കിയത്? അവരെ അങ്ങ് മുസ്ലിമാക്കിയാ പോരായിരുന്നോ? അവരുടെ തലയിലേക്ക് ഇച്ചിലാം ഇട്ട് കൊടുത്താ പോരായിരുന്നോ? ഏ എന്നാ പിന്നെ നിനക്കൊന്നും അവരുടെയൊന്നും തലകൾ കൊയ്യേണ്ടി വരത്തില്ലായിരുന്നല്ലോ. ആ മദ്രസ വാണത്തിന് തന്നെ നമ്മുടെ ബിഗ് ടാക്കോ തരുന്നുണ്ട്, നല്ലതുപോലെ വാങ്ങിച്ചിട്ട് വെക്കും. വാങ്ങിച്ചിട്ട് അവസാനം കിട്ടിയില്ലെന്ന് പറയരുത്, നിറയെ വാങ്ങിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ശരിക്കും വാങ്ങിച്ചിട്ട് വെക്കും. ഈ സൗദിയിലെ ഭീകരന്മാരുമായിട്ട്
നമസ്കാരം. കഴിഞ്ഞ ദിവസം
എങ്ങനെയാണ് ഇവിടെയുള്ള ഭീകരന്മാർക്ക്, പ്രത്യേകിച്ച് മലയാളി പെൺകുട്ടികൾക്ക് ലോകരാജ്യങ്ങളിലെ ഭീകരന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? The Kerala story വന്നപ്പോൾ ഇവരൊക്കെ അതിനെ എതിർത്തല്ലോ. കേരള സ്റ്റോറിയിൽ എന്താ പെൺചിലന്തികൾ? അവര് തന്നെയാണ് ഇന്നിറങ്ങി തിരിച്ചിരിക്കുന്ന സൗദി അറേബ്യ പോലെയുള്ള, അൽ ഖ്വയ്ദ പോലെയുള്ള ഒരുപാട് രാജ്യങ്ങളിലെ ഭീകരവാദ സംഘടനകളുമായി കേരളത്തിലെ മലയാളി പെൺകുട്ടികൾക്ക് ബന്ധം കേട്ടോ.
പ്രവർത്തിച്ചത് ഒരു കൂട്ടം ഡോക്ടർമാരാണ് എന്നറിഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലൊരു കൗതുകമുണ്ടായി. എന്തുകൊണ്ടാണ് ഇത്രയും വിദ്യാസമ്പന്നരായ ഡോക്ടർ പദവിയിലേക്ക് വരെ എത്തിയിട്ടുള്ള, സമൂഹത്തിൽ ഹൈ സ്റ്റാറ്റസ് ഉള്ള, പണം ധാരാളമുള്ള ആളുകൾ ഇത്തരത്തിൽ ഭീകരവാദത്തിലേക്ക് പോകുന്നത്? സ്വയം പൊട്ടിത്തെറിച്ച് ചാവാൻ ഇവർ എന്തിനാണ് പോകുന്നത്? ഇവർക്ക് എന്തിന്റെ കുറവാണ് എന്ന ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൂടെ ഓടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു അത്ഭുതമേ അല്ല. കേരളത്തിൽ നിന്നടക്കം ധാരാളം യുവതി യുവാക്കൾ വിദേശത്തുള്ള ഭീകരരുമായി ബന്ധപ്പെടുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവരുമായി ബന്ധപ്പെടുന്നുണ്ട്, അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. അവർ ഈ പറയുന്ന ഈ യുവതി യുവാക്കളിലേക്ക് ഏത് വിധേനയും എത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അവർ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം ജനതയെ റാഡിക്കലൈസ് ചെയ്യാൻ, തീവ്രവാദത്തിലേക്ക് ആനയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു ഉദാഹരണം, അതായത് കേരളത്തിലെ ഒരു പെൺകുട്ടി സൗദിയിലെ ഈ പറയുന്ന മുസ്ലിം മത പണ്ഡിതൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ മേലങ്കി മുസ്ലിം മത പണ്ഡിതന്റെ ഒക്കെ ആണെങ്കിലും ഇവർ പ്രവർത്തിക്കുന്നതും ഇവരുടെ ഉള്ളിന്റെ ഉള്ളിലുമെല്ലാം ഉള്ളത് ഒന്നാം തരം ജിഹാദി തീവ്രവാദമാണ്. ഈ തീവ്രവാദികളോട് ഈ പെൺകുട്ടി ചില സംശയങ്ങൾ ചോദിക്കുന്നതും അയാളിൽ നിന്നും സംശയ നിവൃത്തി ചേടും നേടുന്നതുമൊക്കെയായിട്ടുള്ള ഒരു സംഭാഷണമുണ്ട്. ആ സംഭാഷണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
Asna from India.
Assalamu alaikum warahmatullahi wabarakatuh, Sheikh.
Alaykum salam wa rahmatullahi wa barakatuh.
I am from Kerala, one of the states in India. Muslims of Kerala celebrate a festival called Onam by saying it is a non-religious festival. When I chose not to participate, my Muslim friends and relatives told me it is acceptable because it is considered as a state festival and told me we should celebrate it for religious harmony. What is the ruling on this?
The Prophet alayhi salatu wasalam, <clears throat> when he arrived in Medina, the people of Medina were celebrating.
Onam ആഘോഷിക്കാമോ?
So the Prophet asked, sallallahu alayhi wa sallam, what are you celebrating? So the people of Medina said, these are two days we used to celebrate them, and it's been years. It's part of our culture. So the Prophet denied them from doing that, sallallahu alayhi
അല്ല, ഇവൾക്ക് ഓണം ആഘോഷിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇവൾ ഇത്രയും കഷ്ടപ്പെട്ട് ശ്വാസം മുട്ടി എന്തിനാണ് ഈ കേരളത്തിൽ നിൽക്കുന്നത്? എന്തിനാണ് ഈ ഇന്ത്യയിൽ നിൽക്കുന്നത്? അഫ്ഗാൻ വഴി സിറിയയിലേക്കോ പാകിസ്ഥാനിലേക്കോ ഇറാനിലേക്കോ ഒക്കെ പോയി ഇവൾക്ക് ഇരുമ്പ് നിക്കറിട്ടിട്ട് അങ്ങ് പൊട്ടിത്തെറിച്ചാ പോരായിരുന്നു. ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്ന യൗവനങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഇവരുടെ ഈ ഭീകരതകള് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇന്നും നാളെയും കൊണ്ടിത് അവസാനിക്കത്തുമില്ല.
wa sallam, and said, Allah has substituted you with two better days, the day of Al-Fitr, the Eid of Al-Fitr, and the Eid of Al-Adha. As Muslims, we are not permitted to celebrate any other functions, whether it's Diwali, New Year's, uh, Christmas, Valentine, um, National Day, and recently Halloween.
വരട്ടെ.
We Muslims don't celebrate this. If you're not a Muslim, it's okay. That's your problem. That's your religion. But if you claim to be a Muslim, it is not permissible for you to endorse or celebrate or have
ഈ കേരളത്തിൽ താമസിക്കുന്ന ഇവളുമാർക്കൊക്കെ ഈ സൗദിയിലെയും പാകിസ്ഥാന്റെയും ഒക്കെ ഭീകരന്മാരുടെ നമ്പരുകൾ ലഭിക്കുന്നു. ഇവിടെ ഇരുന്നിട്ട് അവരോട് വിളിച്ച് സംസാരിക്കാൻ ധൈര്യം കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് പ്രചോദനം നൽകുന്ന സോഴ്സുകളെ കുറിച്ചൊരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കാം.
fun, as they say and claim, in such events.
മുമ്പൊരിക്കല് സിംസാറിലൊക്കെ ഹുദവിയോട് ചോദിച്ചു, ഓണസദ്യ കഴിക്കാമോ? പറ്റില്ല. അവൻ നിന്റെ കൂടെ ഇത്രയും കൊല്ലം ഒരു മുറിയിൽ പ്രവാസിയായിട്ട് താമസിച്ചിട്ടും അവൻ കാഫിറായിട്ട് തുടരുന്നെങ്കിൽ അത് നിന്റെ കുഴപ്പമാണെന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാണ് അവനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് എന്നാ ചോദ്യം. അത് നിന്റെ കുറവാണെന്നാ പറഞ്ഞു.
മതം മാറ്റൽ ഇവരുടെ അജണ്ടകളിലൊന്നാണ്.
The hadith of Abdullah ibn Umar ibn al-Khattab, may Allah be pleased with him and with his father, is crystal clear. The Prophet says, alayhi salatu wasalam, وَمَنْ تَشَبَّهَ بِقَوْمٍ فَهُوَ مِنْهُمْ. Whoever imitates a people, he is one of them. So when you celebrate
കാഫിറുകളുടെ ആരാധനകളുമായി ആര് യോജിക്കുന്നോ അവനും അവനിൽപ്പെട്ടവനാണെന്ന്. ഓണം ആഘോഷിച്ചാൽ നമ്മൾ ബഹുദൈവാരാധകരാണ്. ക്രിസ്മസ് ആഘോഷിച്ചാൽ നമ്മൾ ജൂത നസാറാക്കളെ പോലെ ക്രിസ്ത്യാനികളെ പോലെയുള്ളവരാണ്. നമ്മൾ കൊല്ലപ്പെടേണ്ടവരാണെന്ന്.
such events and you imitate the disbelievers, what is left of your Islam? The claim that you're a Muslim? That's not sufficient. When you don't act upon اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. If you don't act upon these verses asking Allah to guide you to the path of whom He has blessed, other than the past path of those whom He's angry with or
Onam, Christmas, republic ദിനം, അതിനകത്തവൻ പറഞ്ഞൊരു ദിവസം കേട്ടോ, നാഷണൽ ഡേ ആചരിക്കരുത് എന്ന്, നാഷണൽ ഡേ ആഘോഷിക്കരുത് എന്ന്. ഇപ്പൊ വന്ദേ മാതരം പാടാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ എന്തിനാ ഈ തുള്ളി മറിയുന്നത്? ഇത് ഈ മതത്തിന്റെ ഭാഗമാ. മതാഘോഷങ്ങൾ ശരി പോട്ടെ, ക്രിസ്ത്യന്റെ ആഘോഷം നമുക്ക് വേണ്ട, ഹിന്ദുക്കളുടെ ആഘോഷം നമുക്ക് വേണ്ട, ശരി. ഈ വിഷം തുപ്പുന്ന പന്നി പറയുന്നത് നിങ്ങൾ കേട്ടോ. സഹജീവികളെ ഉപദ്രവിച്ചിട്ട് ചെന്നാൽ അവന് സ്വർഗം കൊടുക്കും. ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി നമ്മൾ ജീവിച്ചിട്ട് നാഷണൽ ഡേ പോലും ആഘോഷിക്കരുത് എന്ന് പറയുമ്പോൾ ഇവരുടെ ഈ ഭീകരത എത്രമാത്രം ഭയാനകമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചോ? പച്ച വെളിച്ചം എവിടെയൊക്കെ ഉണ്ട് എന്ന് ചിന്തിച്ചോ? ഈ മലയാളി പെൺകുട്ടികൾ ഇവരുടെ വീടുകൾക്കകത്ത് കഴിയുമ്പോഴും ഇവരുടെ മനസ്സ് തീവ്രവാദത്തിലേക്കാണ് തുള്ളി തുടിച്ചു നിൽക്കുന്നത്. ഇവളെയൊക്കെ കണ്ടെത്തി ഇവളുടെ വീടുകളിലുള്ള മുഴുവൻ എണ്ണത്തിനെയും തൂക്കിയെടുത്താലല്ലാതെ ഇനി വരുന്ന ഭീകരതകൾ അവസാനിക്കാൻ പോകുന്നില്ല. ഈ കൊടും ഭീകരനെ ഈ കേരളത്തിൽ നിന്നിട്ട് വിളിച്ച് ഈ രാജ്യത്തിനെതിരെ പറയിപ്പിക്കാൻ ഈ അപ്പിക്കുപ്പായക്കാരികളാകുന്ന പേറ് യന്ത്രങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലീസ് ഇതൊന്നും അറിയുന്നില്ലേ? ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമല്ലേ നമ്മളിതൊക്കെ അറിയുന്നത്?
whom He had sent astray, referring to the Jews and the Christians. If you don't act upon it, what is left of your Islam? So don't listen to them and don't participate with them.
ഇതാണ് ആ സംഭാഷണം. ഈ പറയുന്ന മുസ്ലിം മത പണ്ഡിതന്റെ വേഷമണിഞ്ഞ് ഇരിക്കുന്നത് ഷെയ്ഖ് ഹസീം അൽ ഹക്കീം എന്ന് പറയുന്ന സൗദിയിലെ ഒരു മുസ്ലിം ക്ലർക്കാണ്. ഇയാൾ ജിദ്ദയിലെ തന്നെ ഒരു യുവ ഇമാമൊക്കെയാണ്. ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി ഇത് തന്നെയാണ്, ഈ യുവതി യുവാക്കളെ തീവ്ര മത ആശയങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇതിനുവേണ്ടി പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്, യൂട്യൂബിലും മറ്റും വീഡിയോ ചെയ്യാറുണ്ട്, സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇയാളുടെ കാഴ്ചപ്പാടുകളൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ പ്രശസ്തനായ ഒരു മുസ്ലിം മത പണ്ഡിതനാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ മത പണ്ഡിതന്റെ വേഷമാണെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ തീവ്രവാദം തന്നെയാണ്, ഇയാൾ കുത്തിവെക്കുന്നതും തീവ്രവാദം തന്നെയാണ്. അയാളോടാണ്.
ആ സനോജ് രവീന്ദ്രൻ, പത്രങ്ങൾ ഭീകരരെന്നേ പറയൂ, ഇസ്ലാമിക ഭീകരർ എന്ന് പറയാനുള്ള ധൈര്യമില്ല. അമ്മ എന്നേ പറയൂ, ഉമ്മ എന്ന് പറയാനുള്ള ധൈര്യമില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശരിക്ക് ഇതൊക്കെ തന്നെ നമ്മുടെ മത പണ്ഡിതന്മാരായിട്ടുള്ള നേതാക്കന്മാര് പല വിഷയങ്ങളിലും പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ്. പക്ഷെ ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കാൻ ചങ്കുറപ്പുള്ള നേതാക്കളായിരിക്കണം, ഭരണകർത്താക്കളായിരിക്കണം നമ്മളെ ഭരിക്കുന്നത്. മതപരിവർത്തനവും ഇതുപോലെയുള്ള മത തീവ്രവാദങ്ങളും പരിപൂർണമായിട്ട് നിരോധിക്കാതെ നമ്മുടെ രാജ്യം തീവ്രവാദമുക്തമാകില്ല. ഒരു മുസ്ലിം മത നേതാവ് ഒരു മുസ്ലിം മതവിശ്വാസിയോട് എന്ത് ചോദിക്കുന്നു, അവരെന്ത് പറയുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതിനുള്ള വേദി ഒരുക്കുന്നു എന്നതാണ് പ്രശ്നം. ഒരു മുസ്ലിം റാഡിക്കലായിട്ട് പൊതുസമൂഹത്തിന്, മറ്റുള്ളവരുടെ സ്വൈര ജീവിതത്തിന്, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒക്കെ വിഘാതം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കാനുള്ള ശരിയായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് വേണം. അതേതെങ്കിലും ഒരു ഭീകരവാദ സംഘടനയുടെ തലയിൽ കെട്ടിവെച്ച്, ഒരു സ്റ്റേറ്റിന്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ച്, ഒരു സംഘത്തിന്റെയോ ഒരു രാഷ്ട്രത്തിന്റെയോ ഒരു ഖുർആനിന്റെയോ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെക്കാതെ സെൻട്രൽ ഗവൺമെന്റ് അതിനൊരു പൊതു നിയമം പാസ്സാക്കാൻ എന്തേ ഇതുവരെ സാധിക്കാതെ പോകുന്നത്? മതപരമായിട്ടുള്ള സംവിധാനങ്ങൾ ശരിയായ രൂപത്തിൽ നടക്കട്ടെ, മറ്റുള്ളവരുടെ സ്വൈര ജീവിതത്തിന് വിഘാതമാവരുത്. അങ്ങനെയാണെങ്കിൽ അതിന് ശിക്ഷ വിധിക്കുന്ന രൂപത്തിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊരു നിയമമാണ് വേണ്ടത്. അതല്ലെങ്കിൽ കാഫിറുകൾക്ക് ഇവിടെ സ്വൈരമായിട്ട് ജീവിക്കാൻ കഴിയില്ല. ഈ ഇസ്ലാമിക തീവ്രവാദത്തെ അനുകൂലിക്കുന്ന, ഇസ്ലാമിക ഭീകരതയെ താലോലിക്കുന്ന, അതിനെ വളർത്തിക്കൊണ്ടുവരുന്ന, ഇതിനേക്കാൾ തീവ്രമായിട്ടുള്ള നിലപാടുകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളികളിൽ കുത്തുബാ രൂപത്തിൽ മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഈ കൊച്ചു കേരളത്തിലെ ഇത്തരം ഭീകരതകളെ അവസാനിപ്പിക്കണമെങ്കിൽ സ്വർഗത്തിൽ നല്ല ജോലിയും നല്ല ശമ്പളവും നല്ല ഹൂറികളുമൊക്കെയായി കാത്തിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ മറ്റുള്ളവരുടെ സ്വൈര ജീവിതത്തിന് വിഘാതമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിനെയൊക്കെ ഷൂട്ട് അറ്റ് സൈറ്റ്, ആ സൈറ്റിൽ വെച്ച് തീർക്കാനുള്ള നിയമമാണ് ഈ രാജ്യത്ത് വേണ്ടത്. വേറൊരു വഴിയുമില്ല ഇവനെയൊക്കെ തീർക്കാൻ. അബു അസാനെ പോയി ചുമ്മാ.